യും പരിശുദ്ധ എന്റെ ഗുഡ് മോർണിംഗ് ഇന്ന് മെയ് ഞായറാഴ്ച അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധം ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ അമ്മ മാസം തേടി തന്ന മധ്യസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു നന്ദി പറയുന്നു അമ്മ അമ്മയെ പരിശുദ്ധ ദൈവ മാതാപിതാ രണ്ടായിരത്തി നാല് ഡിസംബർ ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ രണ്ടേ മുഖ്യത്തിൽ കൃപാസന സംഭവിച്ച അമ്മയുടെ സംഭവിക്കു പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭ സമർപ്പിച്ചിരിക്കുക പഠനരേഖകൾ സഭാത്മകമായി പഠനം ആരംഭിക്കുക ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ഭൂസ്വർ ലോക രാജ്ഞിയായ ക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷികൾ വഴി ഇടയാക്കിയേ അമ്മ അമ്മയെ പരിശുദ്ധ ജപമാലമാതാപ്ത സകലാസന കൃപാസനോട് ചേർത്ത് പ്രാർത്ഥനകളോട് പ്രാർത്ഥിക്കുന്നു ഞങ്ങളിപ്പോൾ ഈ കുടുംബവും പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ കനിയണമേ ആമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ ആകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് ചെയ്യുന്നു കർത്താവിൽ നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവിൽ സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യുഗതിയാണ് കൃപാസെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിനെ പ്രത്യക്ഷിക്കുന്നതിന് ശക്തിയാൽ ഇന്ന് മെയ് ഇരുപത്തിയഞ്ചാം തീയതിയായ ഞായറാഴ്ച അങ്ങനെ മക്കളെ ഞാൻ പ്രാർത്ഥിച്ച ആശീർവദിക്കുന്നു കർത്താവെ ഈ ആശീർവാദത്തിന് ശക്തി നിന്റെ ബലത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും ഈ ആശീർവാദ ശക്തി നിന്റെ മുകളിന്റെ ഹൃദയത്തിനും കർത്താവിന്റെ സാന്നിധ്യവും സഖവാസവും സംരക്ഷണവും നിക്കട്ടെ ഇന്നത്തെ നിന്റെ യാത്രകള് നിന്റെ ഹോംവർക്കുകള് ഗൃഹപാഠങ്ങള് നിന്റെ അസൈൻമെന്റുകള് ഓരോരോ സ്ഥലത്തിന് പോകാനും വേണ്ടി നിശ്ചയിച്ചിട്ടുള്ള കാര്യപരിപാടികളെ കർത്താനും നാമത്തെ ആസ്വദിക്കപ്പെടട്ടെ നിശ്ചയങ്ങള് തീ തീരുമാനങ്ങള് നിശ്ചയങ്ങള് യാത്രകള് കർത്താരൻ നാമത്തെ ആസ്വദിക്കുന്നു കർത്താവ് ആശുപത്രിക്ക് പോകുന്നവരും പോകാൻ വേണ്ടി ഒരുങ്ങുന്നവരും അതിൻ്റെ പേരിൽ ഉത്കണ്ഠയും ഭാരവും മനസ്സിലേറ്റി നടക്കുന്നവരെ കർത്താവെ നീ അവരെ സങ്കടങ്ങൾ നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ നാളത്തെ തിങ്കളാഴ്ച യാത്ര ദീർഘദൂര യാത്രയിലുള്ളവരുണ്ട് ഈശോയെ കുടുംബം കഴിഞ്ഞു പോകാൻ വേണ്ടിയുള്ള അധ്വാനത്തിന് മാർഗങ്ങൾ മുട്ടിപ്പോകുന്നില്ലെന്ന് ഓർത്തിട്ട് സാമ്പത്തികമായ ക്ലേശങ്ങൾ വാടയൊക്കെ താമസിക്കുന്നവർ ഒറ്റയ്ക്കും പണയത്തിന് താമസിക്കുന്നവർ കർത്താവ് കിണറ്റിൽ വെള്ളമില്ലെന്നുള്ള ആപരാധിയുള്ളവർ ആ മേഖലയിൽ എല്ലാ കർത്താവും ഒത്തിരി ഒത്തിരി സാക്ഷ്യം ഉടുമ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട് ഇഷയേ അതനുസരിച്ച് ഞങ്ങളുടെ മക്കളന്ന് സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഇഷയേ റിസൾട്ട് വന്നപ്പോൾ മാർക്ക് കുറഞ്ഞു പോയതിൻ്റെ പേരിൽ ഒത്തിരി പഴുകയൊക്കുകയും പള് പറയുകയൊക്കെയും ചെയ്തിട്ട് മനസ്സിടിഞ്ഞ് വല്ലാത്ത രീതിയിലായിപ്പോയിവര് അവരെ എല്ലാം കർത്താവും ഇന്ന് ഒറ്റ പ്രാർത്ഥന കൊണ്ട് മതാവിനും മധ്യസ്ഥിൽ അവയൊരു ഉയർത്തുന്നു കേട്ടെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ കർത്ത ചെറിയ ചെറിയ ഉദ്യമങ്ങൾ കൊണ്ട് കുഞ്ഞു കുഞ്ഞു ജോലി കൊണ്ട് കർത്താവേ ജീവിതം തല്ലിപ്പൊട്ടിച്ചുകൊണ്ട് പോകുന്നവർക്ക് ചില സമയത്ത് കർത്താവേ അവർക്ക് വലിയൊരു ബാധ്യതയും ഭാരമോ ഉണ്ടാകുന്നതും അപകടങ്ങളുണ്ടാകുന്നതും പലതരത്തിൽ എന്തെങ്കിലും തരത്തിലോ വലിയ ചിലവുണ്ടാകണ എല്ലാവിധ തട അവസ്ഥകളും ഈശ്വരൻ്റെ ഞാൻ ബന്ധിക്കുന്നു അവർക്ക് കർത്താവ് പിന്നീട് ഒരിക്കലും എഴുന്നേറ്റ് പൊങ്ങാൻ പറ്റാത്ത ഒരുപത്തിലായിപ്പോകും കൂടുതൽ കടങ്ങൾ ഉള്ള വിഷയങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുറിച്ചടയാളത്തിൽ ദൈവശക്തി എന്നീ ആശ്രമിക്കപ്പെടട്ടെ മാതാവേ അമ്മയുടെ മാധ്യസ്ഥവർക്ക് നല്ല പ്രാർത്ഥിക്കുന്നു കുഞ്ഞുങ്ങളുടെ അഡ്മിഷന് വേണ്ടി പരസമിക്കുന്നവരെ കർത്താവെ കുഞ്ഞുങ്ങളുടെ കുട്ടികളുടെ കാര്യത്തിന് വേണ്ടി ഓടുന്ന മാതാപിതാക്കന്മാരെ വളരെ നിസ്സഹായരായി പോകുന്ന ആൾക്കാരുണ്ട് ഈശോയെ പണമില്ലാതെ സ്വാധീനമില്ലാതെ കുഞ്ഞുങ്ങൾ തന്നെ മാതാപിതാക്കന്മാരെ കുറ്റപ്പെടുത്തിയിട്ടും അതിൻ്റെ ഭാരം അനുഭവിക്കുന്ന മാതാപിതാക്കന്മാരുണ്ട് അതിൻ്റെ പേരിൽ കഴിവ് കേടു മറച്ചു വെക്കാൻ കർത്താവ് മദ്യപിക്കുന്നവരൊക്കെ ഉണ്ട് ഈശോയെ അങ്ങനെ തകർന്നുപോയ കുടുംബങ്ങൾ മങ്ങിപ്പോയ ഒരു മങ്ങലും കുടുംബത്തിന് വന്ന പോലെ തോന്നുന്നുണ്ട് ഈശോയെ ആ കുടുംബങ്ങളും എല്ലാം കർത്താവിനും നാമത്തിൽ പ്രകാശിക്കട്ടെ യേശുവിനും നാമത്തിൽ വെളിച്ചം ധരിക്കട്ടെ എൻ്റെ കർത്താവിനുമായ നാമത്തിൽ സമാധാനമില്ലാത്ത കുടുംബങ്ങൾ സ്വസ്ഥതയില്ലാത്ത ഭവനങ്ങൾ ഭാര്യവർത്തകന്മാർ പിന്നു താമസിക്കുന്നവർ അകന്ന് താമസിക്കുന്നവർ കർത്താവ് ഒരുമിച്ച് താമസിക്കുവാൻ കർത്താവിന് കൃപ അവർക്ക് ലഭിക്കട്ടെ മാതാപിതാക്കൾ മക്കളിൽ നിന്നും മാനസികമായിട്ട് അകന്ന് പോകുന്നവർ മക്കൾ ദുര ദുർഗതിപ്പെട്ടു പോയിട്ടുള്ള മക്കളുണ്ട് അവർ തിരിച്ചു വരാൻ വേണ്ടി ഭർത്താവിൻ്റെ നാമത്തിൽ ഞാൻ അവർ സമർപ്പിക്കുന്നു ലോഡിങ് പീസ്പീഡ് ലോഡിങ് സ്പിരിറ്റ് ഓഫ് പവർ ആൻഡ് ഗ്രേസ് എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളോട് പറഞ്ഞില്ലേ ഇന്നലെയൊക്കെ പറഞ്ഞു അതെ ഉടമ്പടി ഉടമ്പടിയുടെ ലാഗിങ്സ് ഉടമ്പടി വച്ചിരിക്കുന്ന വിഷയങ്ങൾ ചിലത് താമസിക്കാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത് എൻ്റെ ആ കാരണങ്ങളെയാണ് നമ്മൾ തിരക്കൊണ്ടിരുന്നത് എന്തായാലും ഒന്ന് ഉടമ്പടിയിലെ വില്ലന്മാരാണ് അല്ലേ നമ്മൾ ഇന്നലെ കണ്ടതാണ് ഉടമ്പടിക്ക് വില്ലന്മാരുണ്ടാവും എബ്രാഹാമത്തിന് വില്ലനുണ്ടായിരുന്നു ലോത്ത് ലോത്ത് എബ്രാഹത്തിനും ഡയറക്റ്റ് ബില്ലിലല്ലെങ്കിലും സാറായെ സംബന്ധിച്ചിടത്തോളം ലോത്തുണ്ടാക്കിയ സമ്മർദ്ദങ്ങളാണ് എബ്രാഹാം പ്രായമായി മരിക്കുകയും മറ്റുള്ള ശക്തി പ്രാപിക്കുകയും ലോത്ത് ശക്തി പ്രാപിക്കുകയും ചെയ്താൽ സാറയുടെ ലൈഫ് സമ്മർദ്ദത്തിലാവും അതുകൊണ്ടാണ് ആ സമ്മർദ്ദമാണ് സാറ ലോ എബ്രാഹത്തിനെ സമ്മർദ്ദപ്പെടുത്തിയിട്ടാണ് ആകരണ പ്രാപിച്ചിട്ട് ദൈവിക പദ്ധതി ഉടമ്പടി ബ്രേക്ക് ആകേണ്ടത് എബ്രഹാം ഒരിക്കലും എബ്രഹാത്തെ വിശ്വാസികളുടെ പിതാവാണ് പറഞ്ഞത് പവലോസാണ് കാര്യം യഥാർത്ഥ വിശ്വാസികളുടെ പിതാവിനെ പവലോസ് കാണാത്ത കൊണ്ട വേറെ പ്രശ്നമൊന്നുമില്ല അത് അമ്മയാ ശരിക്കും അതേപോലെ പരിശുദ്ധാത്മാവിന്റെ കൺകറൻസ് ഉള്ള അമ്മയ്ക്കല്ലേ ഉള്ളു അമ്മയെ കണ്ടപ്പോഴല്ലേ എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞു പറയണത് മേരി കർത്താവ് നീണ്ടു അളിച്ചത കാര്യങ്ങൾ നിറവേറും വിശ്വസിച്ച നീ ഭാഗ്യവതി ശരിക്കും പറഞ്ഞാൽ സുവിശേഷം വിശ്വാസത്തിൻ്റെ വക്താവായിട്ട് മദർ ഓഫ് ഫെയ്ത്ത് ആയിട്ട് കാണിക്കുന്നത് മറിയത്തെയാണ് ഇവരാണ് ഉടമ്പടിയുടെ മധ്യസ്ഥ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ കാര്യം യേശുവിനും ആ വീട്ടുകാരനും ഇടയിൽ അല്ല യേശുവിനും ദൈവത്തിനും ഇടയിൽ മറിയം ഉടമ്പടിയുടെ മധ്യസ്ഥയാണ് ഇപ്പം നമ്മൾ ഈശോന്റെ ഈശ്വരനോടല്ലേ ഉടമ്പടി ചെയ്യണത് ഈശ്വരനോടല്ലേ നമ്മൾ ഉടമ്പടി ചെയ്യണത് അപ്പോഴ് നമ്മ ഈ അബ്രാഹത്തിന് മോശസരില്ലാതിരുന്നൊരു ആനുകൂല്യം നമുക്കുണ്ട് ആരാണത് മറിയമാണ് മറിയമാണ് മറിയമാണതിന്റെ ഫെസിലിറ്റേറ്റർ ഒരു നാവിഗേറ്റർ എന്നൊക്കെ പറയത്തില്ലേ അതുപോലെ ഉടമ്പടി നാവിഗേറ്ററാണ് അമ്മ എന്ന് പറഞ്ഞ പെർഫെക്റ്റ് ആൻഡ് കംപ്ലീറ്റ് ആണ് കില അമ്മയെ സംബന്ധിച്ചിടത്തോളം പിതാവായ ദൈവത്തിന് ഒരു മോശം ഇൻസ്ട്രമെൻ്റ് അല്ല മറിയത്തെ സംബന്ധിച്ചിടത്തോളം അവർ ദൈവത്തിൻ്റെ ആനാദി കാലം മുതൽ തന്നെ പാപം ചെയ്യാതിരിക്കാനുള്ള ഒരു അവരെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നതാണ് അതിൻ്റെ തന്നെ അമുനീത്ഭവമാണ് ആ പാക്കേജിലുള്ളത് അപ്പം അതുകൊണ്ട് ദൈവത്തിൻ്റെ നേരിട്ടുള്ള ഒരു പ്രത്യേക സൃഷ്ടിയാണ് അത് ഫോർ ഡെംഷന് വേണ്ടിയുള്ള അപ്പോൾ അങ്ങനെയൊക്കെ ഒത്തിരി കംപ്ലീറ്റ് ഈ മറിയത്തിന് ഒത്തിരിയേറെ ഗുണങ്ങൾ ആ വിഷയത്തിലുണ്ട് അതുകൊണ്ട് തന്നെ ഈ കൃപാസന ഉടമ്പടിയുടെ മധ്യസ്ഥ എന്ന് പറയുന്നത് നിങ്ങൾ ദൈവത്തോട് ചെയ്ത ഉടമ്പടിക്ക് മധ്യസ്ഥ ഒന്ന് കംപ്ലീറ്റ് മധ്യസ്ഥയാണ് ആര് മറിയം അതുകൊണ്ടാണ് അമ്മയുടെ കാശീർവം നമ്മൾ നെഞ്ചിൽ ചാർത്തി കൊണ്ടു നടക്കുന്നത് നിങ്ങൾ എന്തൊരു ഐശ്വര്യമാണ് ഞാൻ കുടുംബ കാശീര്യം കാണാൻ കാര്യം മറിയമാണ് നിറഞ്ഞു നിൽക്കുന്നത് എന്നുവച്ചാൽ ഞാനും ദൈവവും തമ്മിലുള്ള ഉടമ്പിടിക്ക് ക്ഷി ജോ ഇരുപത്തിനാല് അതിസുന്ദരമായ ഒരു വചനമുണ്ട് ജോഷോ ജനത്തോട് പറഞ്ഞു ജനത്തോട് പറഞ്ഞു ഈ കല്ല് നമുക്ക് സാക്ഷിയായിരിക്കട്ടെ കല്ല് നമുക്ക് സാക്ഷിയായിരിക്കും കർത്താവ് നമ്മോട് അരുൾ ചെയ്ത എല്ലാ വചനങ്ങളും എല്ലാ വചനങ്ങളും ഇത് ശ്രവിച്ചിട്ടുണ്ട് ശ്രവിച്ചിട്ടുണ്ട് അതിനാൽ അതിനാൽ നിങ്ങളുടെ ദൈവത്തോട് നിങ്ങളുടെ ദൈവത്തോട് അവിശ്വസ്തമായി അവിശ്വസ്തമായി വർത്തിക്കാതിരിക്കുന്നതിനെ ഇത് ഇത് നിങ്ങൾക്ക് നിങ്ങൾക്ക് സാക്ഷിയായിരിക്കട്ടെ സാക്ഷിയായിരിക്കട്ടെ അതായത് ഈ മരിയൻ ഉടമ്പടിയിൽ പഴയ നിയമത്തില് സാക്ഷി ഉടമ്പടിക്ക് സാക്ഷിയാക്കണത് കല്ലാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്ല് എല്ലാ വചനങ്ങളും കേട്ടിട്ടുണ്ടെന്നാണ് പറയണത് എല്ലാ വചനങ്ങളും കേട്ട ഒരാള് ശരിക്കും പറഞ്ഞാൽ മറിയവാ എന്താ എന്താ കാര്യം മറിയവാണ് കർത്ത വചനത്തെ മാംസമാക്കിയത് വചനത്തെ മാംസമാക്കി എന്ന് പറഞ്ഞ വാഗ്ദാനത്തെ മാംസമാക്കിയതാണ് അത് നമ്മൾ വായിക്കുന്നതാണ് കഴിഞ്ഞ ദിവസം കണ്ടതാണ് ക്രിസ്തുവിൽ വാഗ്ദാനങ്ങളെല്ലാം അതേ എന്താണെന്ന് രണ്ട് കോണിസ് ഒന്ന് ഇരുപത് ദൈവത്തിന്റെ സകല വാഗ്ദാന ദൈവത്തിന്റെ സകല വാഗ്ദാനങ്ങൾ ക്രിസ്തുവിൽ ക്രിസ്തുവിൽ തന്നെയാണ് അതേന്ന് തന്നെയാണ് അപ്പോഴേ ക്രിസ്തു ആ ക്രിസ്തുവിനെയാണ് വചനത്തിലൂടെ മാതാവ് ഗർഭം ധരിച്ചിരിക്കുന്നത് അപ്പോൾ എല്ലാ വാഗ്ദാനങ്ങളെയുമാണ് മാതാവ് ഗർഭം ധരിച്ചിരിക്കുന്നത് അതുകൊണ്ടാണ് ഈ അതിൻ്റെ ഒരു പ്രോട്ടോ ടൈപ്പാണ് ജോഷോ പറയണത് ഈ കല്ല് എല്ലാ വചനങ്ങളും കേട്ടതാണെന്ന് പഴയ പഴയ നിയമത്തിൽ ആ ഉടമ്പടിക്ക് കല്ലാണ് വചനം കേട്ടതെങ്കിൽ പുതിയ നിയമത്തിൽ മറിയുമാണ് വചനം കേട്ടിരിക്കുന്നത് എല്ലാ വചനവും കേട്ടത് എല്ലാ വചനങ്ങളും ക്രിസ്തുവിൽ അദ്ദേഹം തന്നെ ആയതുകൊണ്ട് ക്രിസ്തുവനെ സമ്മതിച്ചത് മറിയവാണ് അവരാണ് നമ്മളുടെ മീഡിയേറ്ററായിട്ട് വരുന്നത് അതുകൊണ്ടാണ് അവരുടെ ജീവിത ക്രമവും മാതൃകയും മധ്യസ്ഥവും നമ്മൾ അനുകരിച്ചുകൊണ്ട് ഉടമ്പടി ജീവിതം പുരോഗമിപ്പിക്കണത് അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് എബ്രാഹിം സംഭവിച്ച പോലെയും മോശം സംഭവിച്ച പോലും ലാഗ് ചെയ്യേണ്ട കാര്യമില്ല താമസിക്കില്ല കർത്താവ് അതുകൊണ്ടാണ് സമയമായില്ല എന്ന് പറഞ്ഞിട്ടും ആകാത്ത സമയം മറിയത്തിൻ്റെ വാഗ്ദാനത്തെ പ്രാർത്ഥനയാക്കിയെടുത്തത് അപ്പൊ ആ മറിയം മധ്യസ്ഥയും മാതൃകയും സൂക്ഷിക്കാൻ സൂക്ഷിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക പ്ലേസിലാണ് സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക